ഷീമാട്ടിയങ് തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചു ഉദ്ഘാടനം നിർവഹിച്ച് ബീന കണ്ണൻ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ ഷീമാട്ടിയുടെ യുവതി യുവാക്കൾക്കായുള്ള ബ്രാൻഡ് ഷീമാട്ടിയെങ്ങിന്റെ നാലാമത്തെ ഷോറൂം മലപ്പുറം തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചു ഷീമാട്ടി സിഇഒ ബീന കണ്ണൻ സ്റ്റോർ ഉദ്ഘാടനം നിർവഹിച്ചു വിമൻസ് വെയർ മെൻസ് വെയർ കിഡ്സ് വെയർ എന്നീ വിഭാഗങ്ങളിൽ മൂന്ന് നിലകളിലായാണ് തിരൂരിൽ യങ് ഒരുങ്ങിയിട്ടുള്ളത് സ്ത്രീകളുടെ മാത്രം കാഷ്വൽ വസ്ത്രങ്ങളുടെ സ്റ്റോറായിരുന്ന ഷീമാട്ടിയെങ്ങിനെ കിഡ്സ് മെൻസ് ആൻഡ് വുമൻസ് വെയർ ഫോർമാറ്റിലേക്ക് മാറ്റിക്കൊണ്ടാണ് തിരൂരിലെ പുതിയ ഷീമാട്ടിയെങ്ങിന്റെ വരവ് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കുട്ടികളുടെയും ഫാഷനബിളും ട്രെൻഡിങ്ങുമായ ഏറ്റവും പുതിയ കളക്ഷനുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് സ്റ്റോർ ഒരുക്കിയിരിക്കുന്നത് ഫാഷൻ ലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളെ ഉപഭോക്താക്കൾക്ക് ഷീമാട്ടിയെങ്ങിൽ കാണാൻ സാധിക്കുമെന്നും ഉയർന്ന നിലവാരവും ഫാഷനബിളുമായ കാഷ്വൽ വസ്ത്രങ്ങൾ മിതമായ നിരക്കിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും കണ്ണൻ ഹായ് തിരൂർ എ പി എം അവന്യൂയില് ഇന്ന് ആരംഭിച്ചിരിക്കുന്ന ടി യാങ് അഞ്ചാമത്തെ ബ്രാഞ്ചാണ് കാലിക്കട്ട് കോട്ടയം കൊച്ചി ഇത്യാദി സ്ഥലങ്ങളിൽ നാല് ബ്രാഞ്ചുണ്ട് ഹൈലൈറ്റ് മാളിലുണ്ട് അങ്ങനെ നാല് ബ്രാഞ്ച് പ്ലസ് ഇത് അഞ്ചാമത്തെയാണ് തിരൂരിൽ ഇവിടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയ ആണ് ആൺകുട്ടികളുടെ ആണുങ്ങളുടെ ടീനേജ് ബോയ്സ് അവരുടെ കളക്ഷൻ ഉണ്ട് ആയിരം രൂപയിൽ തന്നെ നിങ്ങൾക്ക് മിക്കവാറും പല പ്രോഡക്റ്റ്സും ഇവിടെ ഒക്കെ തന്നെ കിട്ടും ജീൻസ് ആണെങ്കിലും ഇനോ ലൈക്ക് ബമുസ ബമുണ്ടാസ് ആണെങ്കിലും അല്ല പ്രിൻ്റഡ് ഷർട്സ് ആണെങ്കിലും കാഷ്വൽ വെയറും ഒക്കെ തന്നെ വളരെ പ്രോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതാണ് ഒരു വലിയ ഫ്ലോ ഫ്ലോറ് പെണ്ണുങ്ങളുടെ തന്നെ ഉണ്ട് അതിൽ ടീഷർട്ട് തൊട്ട് കുർത്തി ഇത്യാദി ചെറിയ ചെറിയ പാർട്ടി വെയറും കാണാം ആൻഡ് ഓൾസോ ധാരാളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഈ നാട്ടിൽ നിൽക്കിടാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഗാർമെൻറ്റ്സ് പ്രത്യേകം കൊണ്ടുവന്നിട്ടുണ്ട് അതും വളരെയധികം ലാസ്റ്റിങ്ങുമാണ് എന്നാലും നിങ്ങൾക്ക് പാറ്റേൺ എല്ലായിടത്തും കിട്ടുന്ന പോലെ ഒരു യൂണിഫോം പോലെ ഇരിക്കില്ല അതിന് ഓരോന്നിനും തനിമ കാണും നിങ്ങളിട്ടാലും മറ്റേത് ഇന്ന കടയിൽ നിന്നാണ് നിങ്ങൾ എടുത്തത് എന്ന് നിങ്ങളുടെ കോളേജിലോ ജോലി ചെയ്യുന്ന സ്ഥലത്തോ പറയാൻ പറ്റും ഇതങ്ങനെയല്ല അധികം ബീസുകളൊന്നും വരില്ല അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ആയിരിക്കും നിങ്ങളുടെ ഫാഷനിൽ കുട്ടികളുടെ തുണിക്കരക്കലും ഇവിടെയുണ്ട് അതായത് ഒരു ഒരുമാതിരി ഒന്ന് രണ്ട് വയസ്സ് തൊട്ട് പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ക്യാഷ്വൽ വെയറും ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുക്കിയിട്ടുണ്ട് വന്ന് കണ്ട് എൻജോയ് ചെയ്യും മിക്കവാറും എല്ലാം തന്നെ പോക്കറ്റ് ഫ്രണ്ട്ലി ആണ് വെറൈറ്റി ഉണ്ട് ധാരാളം സ്ഥലവും ഉണ്ട് നിങ്ങൾക്ക് ഹാപ്പിയായി ഒരു ദിവസം വൈകിട്ട് വരാനും മാത്രം മച്ച് മോർ ഐറ്റംസ് അറ്റ് യങ് ഷീമാട്ടി തിരൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ധാരാളം റിക്വസ്റ്റ് ഇവിടെ നിന്നൊക്കെ ധാരാളം റിക്വസ്റ്റ് വന്നു അതേമാതിരി സാധാരണ ബോയ്സും ഒക്കെ ഫാഷൻ വേണ്ടി ഒന്ന് വളരെയധികം മുന്നോട്ട് വരുന്ന ഒരു സ്ഥലവും കൂടെയാണ് ഗേൾസിൻ്റെ ഫാഷനും ഇവിടെ അധികം ചോയ്സുകൾ കുറവാണ് ലിമിറ്റഡ് ആയിട്ടേ ഉള്ളൂ അപ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ളൊരു സ്ഥലത്താകുമ്പോഴത്തേക്കും ആവശ്യക്കാരുണ്ട് എന്നുള്ള ധാരണയിലാണ് വന്നത് തിരൂരിലുള്ള നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഷീമാട്ടി അങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഓരോരുത്തർക്കും ഞാൻ ഹാപ്പി ഓണം നേരുന്നു വിൽ യു അറ്റ് തിരു ഒരു കാഷ്വൽ വെയർ ഹബ്ബാക്കി എങ്ങനെ ഉയർത്തുന്നതിൻ്റെ ആദ്യപടിയാണ് പടിയാണ് തിരൂരിലെ സ്റ്റോൺ തിരൂരുകാർ ഷീമാട്ടിയെ സ്വീകരിച്ചതിൽ അതിയായ സ്നേഹവും സന്തോഷവും ഉണ്ടെന്നും ഹീമാട്ടിയെങ്ങിൻ്റെ മറ്റൊരു ഷോറൂം ഈ നവംബറിൽ പാലായിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നും അടുത്ത ഓണത്തിനുള്ളിൽ യങ്ങിൻ്റെ പത്ത് സ്റ്റോറുകൾ കൂടി കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തനം ആരംഭിക്കുമെന്നും ബീന കണ്ണൻ കൂട്ടിച്ചേർത്തു ഏറ്റവും മികച്ച ഫാഷൻ അനുഭവങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ ലോകോത്തര നിലവാരമുള്ള വിപുലമായ വസ്ത്രശേഖരമാണ് ഉപഭോക്താക്കൾക്കായി ഷീമാട്ടി ഒരുക്കുന്നത് നമുക്ക് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ഫ്ലോറിലായിട്ടാണ് നമ്മുടെ ഷിമാട്ടി യങ് തിരൂരിൽ സ്റ്റാർട്ടായിരിക്കുന്നത് താഴെ താഴത്തെ ഫ്ലോറിൽ വരുന്നത് കിഡ്സ് വെയറും സെക്കൻഡ് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് മെൻസും മേലിൽ വരുന്നത് യെങ്ങ് ആണെന്നു നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ വരുന്നത് യെങ് എന്നുള്ളൊരു ആണ് അതിൽ നമ്മൾ കൂടുതലും വെസ്റ്റേൺ വെയറും പാർട്ടി വെയറും ആണ് വരുന്നത് നമ്മുടെ സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നത് ടു ഫിഫ്റ്റി തൊട്ടുന്ന ഫൈവ് തൗസൻഡ് ആ ഒരു റേഞ്ച് വരേക്ക് നമുക്ക് എല്ലാ കളക്ഷൻസും ഉണ്ട് ടാങ്ക് ടോപ്സ് തൊട്ടുന്ന വെസ്റ്റേൺ വെയർ തൊട്ടുന്ന ഓട്ടംസ് എല്ലാ ടൈപ്പ് കളക്ഷൻസും നമുക്ക് ഇവിടെ ഉണ്ട് മെൻസിലാണെങ്കിൽ നമുക്ക് കാഷ്വൽ വെയർ ഉണ്ട് ആണെങ്കിൽ നമുക്ക് കാഷ്വൽസും ഉണ്ട് പാർട്ടി പാർട്ടിവെയറും ഉണ്ട് നമുക്കിപ്പോൾ ഒരു ആയിട്ട് വന്നാൽ എല്ലാവർക്കും ഇടാൻ പറ്റുന്ന നടക്കാണെങ്കിൽ കുട്ടികളുടെ കളക്ഷൻസ് ഉണ്ട് അമ്മമാർക്കാണെങ്കിൽ അമ്മമാരുടെ കളക്ഷൻസ് ഉണ്ട് ടീനേജ് ആൾക്കാർക്കാണെങ്കിൽ എല്ലാവർക്കും പറ്റുന്ന പോലത്തെ കളക്ഷൻസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്